കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Vadakkanchery boys ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരുടെ വിഷമതകൾക്കും ആകുലതകൾക്കും ആശ്വാസമാകാനായി വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിലുണ്ടായ വെള്ളപ്പൊക്കവും മലയിടിച്ചിലും മൂലം Vadakkanchery Government Vocational Higher Secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വിഷമതകളും ആകുലതകളും മറക്കുന്നതിനായി രാത്രിയിൽ പാട്ടും പദ്യം ചൊല്ലലും പ്രസംഗവും മേളവുമൊക്കെയായി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നഗരസഭ ഇതിനായി വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകി. Chairman PN Surendran, vice chairperson Sheela Mohan, വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
മീശ മുളച്ചു, മീശ മുളച്ചപ്പോൾ നുണയെല്ലാം പോയെന്റെ കൂട്ടുകാരെ, കൊച്ചു കൂട്ടുകാരെ, കൊച്ചു കൂട്ടുകാരെ. ഞാൻ
VCV news, Vadakkanchery.